sreekandapuram കോട്ടൂർ കണ്ണോത്ത് ശ്രീ പുതിയ ഭഗവതി ക്ഷേത്ര കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി ഗണപതി ഹോമം ക്ഷേത്രാങ്കണത്തിൽ നടന്നു. ജനുവരി ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത് തീയതികളിലായി കളിയാട്ട മഹോത്സവം നടക്കും. ഇരുപത്തിയെട്ടിന് ധർമ്മദൈവം, വീരാളി തെയ്യക്കോലങ്ങളും ഇരുപത്തിയൊമ്പതിന് പുതിയ ഭഗവതിയുടെ പുറപ്പാടും ഉണ്ടായിരിക്കും.
കോട്ടൂർ കണ്ണോത്ത് ശ്രീ പുതിയ ഭഗവതി ക്ഷേത്രത്തിൽ വർഷങ്ങളായി നടത്തിവരാറുള്ള കളിയാട്ട മഹോത്സവത്തിന്റെ തുടക്കമായി ഇന്ന് പ്രതിഷ്ഠാദിന മഹോത്സവം അടൂർ കൊട്ടാരത്തില്ലത്ത് മോഹന നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നടത്തുകയുണ്ടായി. ഈ വരുന്ന ഞായറാഴ്ച ഇരുപത്തെട്ടാം തീയതി ധർമ്മദൈവം വീരാളി തെയ്യക്കോലങ്ങളും ഇരുപത്തൊമ്പതിന് പുലർച്ചെ പുതിയ ഭഗവതിയുടെ പുറപ്പാടും ഉണ്ടാകുന്നതാണ്.